UDF പ്രവേശനത്തിൽ PV അൻവറിന് വഴങ്ങാതെ UDF. യുഡിഎഫുമായി സഹകരിക്കണോ എന്ന് അൻവറിന് തീരുമാനിക്കാമെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. UDF നേതൃയോഗത്തിന് ശേഷമാണ് നേതാക്കൾ നിലപാട് അറിയിച്ചത്. നിലമ്പൂരിൽ ആര്യാടൻ ഷൌക്കത്ത് UDF സ്ഥാനാർത്ഥിയായി എത്തിയതിന് പിന്നാലെയാണ് PV Anwar നിലപാട് കടുപ്പിച്ചത്. UDF പ്രവേശനത്തിന് PV Anwar ഉപാധികൾ വച്ചു. മുന്നണി പ്രവേശനത്തിൽ 2 ദിവസത്തിനകം തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് അൻവറിന്റെ മുന്നറിയിപ്പ്. അതിനിടെ ലീഗ് നേതാക്കളുമായും പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുമായും PV Anwar കൂടിക്കാഴ്ച നടത്തി. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, അൻവറിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ട എന്ന് UDF ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണോ?
സുജയ പാർവതി, നിലവിൽ UDF നേതൃത്വം PV അൻവറിന്റെ ഈ നിലപാടിൽ കടുത്ത അസംതൃപ്തിയാണ് അത് പ്രകടിപ്പിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ ആ സംതൃപ്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. PV Anwar ഉയർത്തുന്ന വെല്ലുവിളി നേരിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ UDF നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. അല്പം മുമ്പ് UDFന്റെ നേതാക്കൾ PK കുഞ്ഞാലിക്കുട്ടിയും PMA സലാമും പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും കൂടിക്കാഴ്ച നടത്തി. ഏതാണ്ട് 20 മിനിറ്റോളം നീണ്ടുനിന്ന കൂടിക്കാഴ്ചയാണ്. ആ കൂടിക്കാഴ്ചയിലാണ് പ്രധാനപ്പെട്ട തീരുമാനമെടുത്തത്. PV Anwar നിലപാട് പരസ്യമാക്കട്ടെ, അപ്പോൾ നിലപാട് പറയാം എന്ന രീതിയിലേക്ക് UDF എത്തിയിരിക്കുന്നു. നേരത്തെ അനുനയ നീക്കം നടത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. അങ്ങനെ കോൺഗ്രസിന്റെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ K പ്രവീൺകുമാറും ജയന്ത് അടക്കം PV അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയതാണ്. പക്ഷേ ആ കൂടിക്കാഴ്ചയിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് PV Anwar സ്വീകരിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ പൂർണ്ണമായും അൻവറിനെ അവഗണിച്ച് മുന്നോട്ട് പോകാനുള്ള തീരുമാനം UDF നേതൃത്വം എടുത്തിരിക്കുന്നത്. ഇനി അൻവർ മത്സരിച്ചാലും കുഴപ്പമില്ല എന്ന നിലപാടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഇനി അൻവറിന്റെ കോർട്ടിലാണ് പന്ത്. അൻവറിന് തീരുമാനിക്കാം UDFുമായി സഹകരിക്കണമോ വേണ്ടയോ എന്ന്. അപ്പോൾ തീരുമാനം വ്യക്തമാക്കാം എന്ന രീതിയിലാണ് കോൺഗ്രസ് നേതൃത്വവും UDF നേതൃത്വവും എത്തുന്നത്. ഏതായാലും ഈ തീരുമാനം പറയുമ്പോൾ അതിന് തൊട്ടുമുമ്പ് PK Kunhalikutty പുറത്തേക്ക് പോയിരുന്നു. മുസ്ലിം ലീഗാണ് മുൻകൈ എടുത്തത്. ഈ പ്രശ്നങ്ങൾ തീർക്കണമെന്ന നിലപാട് മുസ്ലിം ലീഗിനായിരുന്നു ഉണ്ടായിരുന്നു. ഒപ്പം ഘടകകക്ഷികൾക്കും സമാനമായ നിലപാടാണ്. കാരണം നിലമ്പൂരിൽ PV Anwar രാജിവെച്ചത് പിണറായി വിജയനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചാണ്. ശക്തമായ നിലപാട് LDF സർക്കാരിനെതിരെ എടുത്ത രാജിവെച്ച ഒരു ജനപ്രതിനിധി ആയിരുന്ന വ്യക്തി, ആ വ്യക്തിയെ കൂടെ ചേർത്ത് മുന്നോട്ട് പോകണമെന്ന അഭിപ്രായം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു സമവായ നീക്കത്തിന് കോൺഗ്രസ് ഇന്ന് രാവിലെ മുതിർന്നത്. അങ്ങനെ 3 പ്രധാനപ്പെട്ട നേതാക്കൾ സമവായ ചർച്ചയ്ക്ക് PV അൻവറിനെ കണ്ടെങ്കിലും ആ ദൗത്യം പരാജയപ്പെട്ട ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ UDF നിലപാട് കടുപ്പിക്കുന്നത്. ഏതായാലും കോൺഗ്രസും UDFും അവരുടെ നിലപാട് ഇതിനോടകം തന്നെ വ്യക്തമാക്കി. ഇനി വിട്ടുവീഴ്ചയുണ്ടാകില്ല, അൻവർ തീരുമാനമെടുക്കട്ടെ എന്ന് തന്നെയാണ്. അൻവർ ഇങ്ങോട്ട് വന്ന് UDFനെ പിന്തുണച്ചാൽ അത് സ്വീകരിക്കും എന്ന നിലപാടാണ് ഇപ്പോൾ UDF chairman കൂടിയായ പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കുന്നത്.